ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
കഴിമ്പ്രം ബീച്ചിൽ നടക്കുന്ന ആല ചേറ്റുവ മണപ്പുറം ബീച്ച് ഫെസ്റ്റിവലിന് തിരിതെളിഞ്ഞു. ഈ മാസം 31 വരെ നീണ്ടു നിൽക്കുന്ന മണപ്പുറം ബീച്ച് ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു.
നമ്മുടെ തീരദേശത്തിന്, മണപ്പുറത്തിന് പറയാനുള്ളത് മതനിരപേക്ഷതയുടെ മഹത്തരങ്ങളായിട്ടുള്ള അനുഭവങ്ങളാണ് എന്നത് കേവലം പറയുക മാത്രമല്ല, അനുഭവങ്ങളിലൂടെ അത് പ്രകടിപ്പിക്കുക എന്നുള്ളത് കൂടിയാണ് ഈ നാടിൻ്റെ ഏറ്റവും അനിവാര്യമായ കാര്യം. കേരളം ഒരു ഭ്രാന്താലയമായിരുന്നു നമ്മുടെ ഭൂതകാല ചരിത്രത്തിൽ. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അയിത്തവും അനാചാരവും മുടിയഴിച്ചിട്ടാടിയിരുന്ന, എല്ലാ വിധത്തിലുമുള്ള പേക്കൂത്തുകൾക്ക് വിധേയമാകുന്നതിൻ്റെ പേരിൽ ലോകത്തിന്റെ മുമ്പിൽ അപമാനത്താൽ തലതാഴ്ത്തേണ്ടി വന്ന ഒരു ഇരുണ്ട ഭൂതകാലം ഈ കേരളത്തിലുണ്ടായിരുന്നു. കേരളത്തിലൂടെ ഉള്ള യാത്രക്കിടയിൽ സ്വാമി വിവേകാനന്ദൻ അത് കണ്ടുകൊണ്ടാണ് കന്യാകുമാരിയിൽ ഇപ്പോൾ വിവേകാനന്ദ പാറ എന്ന പേരിൽ അറിയപ്പെടുന്ന, അന്ന് പേരില്ലാതിരുന്ന പാറപ്പുറത്ത് 3 ദിവസത്തെ മൗനധ്യാനവും കഴിഞ്ഞ് മലയാളത്തെ നോക്കി അലറിയത്, കേരളം ഒരു ഭ്രാന്താലയം. ആ ഭ്രാന്താലയത്തിൽ നിന്ന് ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്കുള്ള കേരളത്തിന്റെ പരിവർത്തനം മതനിരപേക്ഷതയിലും ജനാധിപത്യത്തിലും പൊതുവായ മാറ്റത്തിലും ഊന്നി എല്ലാ വിധത്തിലുള്ള മനുഷ്യരെയും കൂട്ടി കേരളം നടത്തിയ ഐതിഹാസികങ്ങളായിട്ടുള്ള മാറ്റങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും ഭാഗമായിരുന്നു. അതിന് നമ്മുടെ ഉത്സവങ്ങൾ ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കൂട്ടായ്മകൾ ഒരുപാട് നന്മകൾ സമ്മാനിച്ചിട്ടുണ്ട്.
സി സി മുകുന്ദൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പി എസ് ഷജിത്ത് ആമുഖ പ്രഭാഷണം നടത്തി. Festival general convener Shreyas Ramachandran, coordinator പ്രിയൻ കാഞ്ഞിരപ്പറമ്പിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം അമൽ ടി പ്രേമൻ, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം താര ബാബു, എൻ വി ദേവൻ, സുനിത ബാബു, ബീതിഹരൻ, സന്ദീപ് അമ്മേക്കാവ്, വിനോദ് നെടിയിരിപ്പിൽ, രാജേഷ് പറശ്ശേരി, ലാൽ കച്ചില്ലം, കിഷോർ വാഴപ്പുള്ളി എന്നിവർ പങ്കെടുത്തു. തുടർന്ന് പിന്നണി ഗായകൻ അൻവർ സാദത്ത് നയിച്ച ഗാനമേളയും ഉണ്ടായിരുന്നു.
கார்த்திகை மாதம் மாலையணிந்து உறுதியாக விரதமிருந்து பார்த்தசாரதி.
மைந்தனே உன்னை பார்க்க வேண்டிய தவமிருந்து, பார்த்தசாரதி மைந்தனே உன்னை பார்க்க வேண்டிய தவமிருந்து.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boAt, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.